Hi, hello, welcome back to Veeyaar Designs. I am Gauri Harshan from Trivandrum. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോണത് ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ടൈപ്പിലുള്ളൊരു കുർത്തിയാണ്. ഇതിൻ്റെ Fabric വന്ന് Flup silks ആണ് വരുന്നത്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഒലീവ് ഗ്രീൻ ആണ് വരുന്നത്. യോക്ക് പോർഷനിലായിട്ട് ഫുൾ ഇങ്ങനെ KANTHA print ആണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ നിന്ന് ഇങ്ങനെ താഴെയായിട്ട് ഇങ്ങനെ ഒരു പൈപ്പിംഗ് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. കോളർ നെക്കാണ് വരുന്നത്. ഇതേ സെയിം Fabric കൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു പാച്ച് വർക്ക് പോലെ ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ്സ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, എന്നാൽ body portion full lining attached ആണ്. കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്ലോസ് വ്യൂ കാണാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. യോക്ക് പോർഷനിൽ വന്നിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ KANTHA print ആണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഷെയ്ഡ് കൂടെ വന്നിട്ടുണ്ട്. ഷെയ്ഡ് ഡിഫറെൻ്റ് ആണ്, പാച്ച് വർക്കും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അതും കൂടെ നമുക്ക് കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഞാൻ മുന്നേ കാണിച്ചതിൻ്റെ വേറൊരു ഷെയ്ഡാണ്. പെക്യുലാരിറ്റി എല്ലാം സെയിം തന്നെയാണ്, ഷെയ്ഡ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് നിയോൺ പിങ്ക് ആണ് വരുന്നത്. പിന്നെ യോക്ക് പോർഷനിലുള്ള ഈ വർക്കും പാച്ച് വർക്കും കുറച്ച് വ്യത്യാസമുണ്ട് മുമ്പേ കാണിച്ചതിനേക്കാളും. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ്സിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഇതേ സെയിം പാച്ച് വർക്ക് കൊണ്ട് തന്നെ KANTHA print ആണ്. പാച്ച് വർക്ക് കൊണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ ക്ലോസ് വ്യൂ കാണാം. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത്. യോക്ക് പോർഷൻ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. KANTHA print വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. രണ്ട് കുർത്തിയുടെ സൈസ് വന്നിട്ട് എം ടു ഡബിൾ എക്സ് L ആണ്. Price five double നയനേ ഉള്ളൂ. Free shipping ആണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഏതെങ്കിലും ടൈപ്പിലുള്ള kurthi വേണം, അങ്ങനെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജായിട്ടും കമൻറ്റായിട്ടും അല്ലെങ്കിൽ പേഴ്സണലായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അതിൽ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഓർഡേഴ്സ് എല്ലാം വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. Double eight nine one four seven nine five zero six. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമ്മൾ കാണുമ്പോഴേക്കും it's signing off, Gauri Harshan.